ഇന്നത്തെ വീഡിയോ നമ്മൾ പായസത്തിലേക്കും അതുപോലെ തന്നെ കറികൾക്കൊക്കെ വേണ്ട തേങ്ങാപ്പാൽ ഒരു തേങ്ങ വെച്ചിട്ട് ഞാനിവിടെ ചെയ്യുന്ന ആ രീതിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. തേങ്ങാപ്പാൽ എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ പിഴിഞ്ഞെടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കണ്ടു നോക്കണേ. അത്യാവശ്യം വലിപ്പമുള്ളൊരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങ തന്നെയാണ്, നല്ല കാമ്പൊക്കെയുള്ള തേങ്ങയാണ്. ഇനി ഇതൊന്ന് പൊട്ടിച്ചിട്ട് ആ തേങ്ങാ വെള്ളം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് കളയണ്ട, ഇത് നമുക്ക് ആവശ്യമുണ്ട്. തേങ്ങ ചിരവിയെടുക്കുന്നതിന് മുന്നേ തന്നെ തേങ്ങയുടെ മുകൾ വശത്തുള്ള ആ നാരൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് ഇതുപോലെ മുകൾ വശം ഒന്ന് കഴുകിയെടുക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ തേങ്ങ ചിരവിയെടുക്കുന്ന സമയത്ത് ആ നാരുകളും പൊടികളൊന്നും തേങ്ങയിലേക്ക് വീഴാതെ നമുക്ക് ചിരവിയെടുക്കാനായിട്ട് പറ്റും. ഞാനിതാ ആ തേങ്ങയൊക്കെ ചിരവിയെടുത്തിട്ടുണ്ട്. ഇനി മിക്സി ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എല്ലാ പൊടിക്കുന്ന ജാറുണ്ടല്ലോ, അതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തേങ്ങ നമ്മൾ സാധാരണ അരിയെന്ന് അരക്കുന്ന ആ ജാറല്ല, എല്ലാം പൊടിക്കുന്ന ആ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുഴുവനായിട്ടുള്ള തേങ്ങ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വേറെ എക്സ്ട്രാ വെള്ളം നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പീരൊക്കെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുക, വെള്ളമൊന്നും ചേർക്കാതെ. നമുക്ക് ആദ്യത്തെ തേങ്ങാപ്പാലാണ് വേണ്ടത്, ഒന്നാം പാലാണ്. ഇനി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള വെള്ളം കാൽ കപ്പ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ ആ മിക്സി ജാറിലേക്ക് തന്നെ ചെറിയ ചൂടുള്ള വെള്ളം, അങ്ങനെയാകുമ്പോൾ തേങ്ങയിലുള്ള ആ ഒരു പാലൊക്കെ നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ നമുക്ക് കട്ടിയുള്ള പാല് കിട്ടില്ല. ശേഷം നമ്മൾ നൈസായിട്ടുള്ള അരിപ്പയിലേക്ക് ആ പാല് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഒന്നാം പാല് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തേങ്ങാപ്പീര് തന്നെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 240 മില്ലി കപ്പിന് ആദ്യം നമ്മൾ കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് ഫസ്റ്റ് ഒന്നാം പാൽ എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാം പാലാണ് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ മൂന്നാം പാൽ എടുക്കുന്നില്ല. മൂന്നാം പാൽ എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കുക, പക്ഷെ അതൊരു വെള്ളമായിരിക്കും കേട്ടോ, നല്ലൊരു വെള്ളത്തിൻ്റെ അതുപോലെ ഉണ്ടാവും. പക്ഷേ പാലിൻ്റെ ആ ഒരു അംശമൊന്നും ഇതിലുണ്ടാവില്ല, കാരണം മുഴുവനായിട്ട് നമ്മളിപ്പോൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പായസം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം രണ്ടാം പാൽ ഒഴിച്ചിട്ട് വേവിക്കുകയാണ്. ലാസ്റ്റ് ഈ ഒരു ഒന്നാം പാൽ, കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാൽ എടുക്കുന്ന ആ രീതിയാണ് കാണിച്ചിട്ടുള്ളത്. ഒരുപാട് തേങ്ങയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ തേങ്ങാ വെള്ളവും ഇളം ചൂടുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. പായസം ഉണ്ടാക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് തേങ്ങാപ്പീര എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്ന വീഡിയോ ആണ്. ഇഷ്ടം ലൈക്ക് ചെയ്യണേ.